ഹായ് മക്കളെ, എന്നെ ഓർമ്മയുണ്ടോ? കൊല്ലം രണ്ടായേ ഞാൻ വന്നിട്ട്, ഒരുപാട് വർഷമായ പോലല്ലേ? അതെ, രണ്ട് കൊല്ലമായില്ലേ നമ്മൾ കണ്ടിട്ട്. പിള്ളേരെ കല്യാണം ഉറപ്പിച്ചിട്ട് പോയ പോക്ക, പിന്നെ ഇങ്ങോട്ട് ഞാൻ വന്നിട്ടേ ഇല്ല. ആ പിന്നെ ഞാൻ വന്നത് നമ്മുടെ ഈ കൊച്ചിൻ്റെ ഈ ചാനലിലല്ല ഇനി ഇപ്പം നമ്മുടെ കഥ വരുന്നത്, വേറൊരു ചാനലിലാന്നേ. അപ്പം എല്ലാവരും അങ്ങോട്ട് പോയിട്ട് നമ്മുടെ കഥയുടെ ബാക്കി കാണണം. പിള്ളേരെ കല്യാണം ഉറച്ചു വരെയല്ലേ ആയുള്ളൂ, ബാക്കി കണ്ടില്ലല്ലോ നിങ്ങൾ. വല്ല ഓർമ്മയുണ്ടോ കഥയുടെ? ഓർമ്മയില്ലെങ്കിൽ പോയി എല്ലാം കാണണം കേട്ടോ. കൊച്ചിനിയും തൊട്ട് വീഡിയോ ഇട്ടോളുവേ.
ഒന്ന് രണ്ട് രണ്ട് കൊല്ലമായി നമ്മൾ കണ്ടിട്ട്. ആ ജിനി പറഞ്ഞില്ലയോ? ആ അവള് മറന്നു കാണും. അവക്ക് പണ്ടേ ഉള്ളതേ മറവി. കൊച്ചിൻ്റെ ചാനൽ അങ്ങോട്ട് പോയി. പിന്നെ അവൾ എടുത്തു വന്നപ്പോഴേക്കും വീഡിയോ ഇടാൻ പറ്റാതായി. ആ എന്തായാലും ഇപ്പം വന്നല്ലോ. ഇനി നിങ്ങൾ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ ചാനലിലോട്ട് അങ്ങ് പോയിട്ട് പിള്ളേരെ കഥ അങ്ങോട്ട് ബാക്കി കാണുന്നേ. ഏ ആ പിന്നെ ഞങ്ങൾ മിസ് ചെയ്തു നിങ്ങളെയൊക്കെ. പിള്ളേരെ കഥയുടെ ബാക്കി കാണണ്ടായോ? കല്യാണം ഉറപ്പിച്ചിട്ട് പോയ പോക്കാ. ആ അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് താഴത്തെ, എന്നിട്ട് നമുക്ക് അവിടെ ബാക്കി കഥയായിട്ട് കാണാം. ഓക്കേ.